അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ അടിമക്കണ്ണുകളായതുകൊണ്ടും അതുപോലെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് മതത്തിൽ പെട്ട ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മതത്തിൻ്റെ നേതാവിനെ ഒരാൾ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ ഈ മത തീവ്രവാദികൾക്കുണ്ടാകുന്ന തരത്തിലുള്ളൊരു വികാരമാണത്. അല്ലാതെ ഒരു ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പൊളിറ്റിക്കൽ ലീഡറോട് ഒരു പൊളിറ്റിക്കൽ ലീഡറെ അടുത്ത് ഒരാൾ ഇരുന്നു അല്ലെങ്കിൽ ഒരാൾ അയാളെ ബഹുമാനിച്ചില്ല എന്നുള്ളൊരു കുറ്റമല്ല. ഇപ്പം ഞാൻ അതുകൊണ്ട് പിണറായി വിജയനെ ആളുകൾ ബഹുമാനിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ അടിമകൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത നന്മ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനിക്കും. അതുപോലെ തന്നെ മരിച്ചു കിടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മരിച്ചു കിടക്കുന്ന അപ്പം മരിച്ചു കിടക്കുന്നു, അയാൾ ഈ മകൻ എന്നുള്ള നിലയ്ക്ക് അയാൾക്ക് വേറെ ഒന്നിനെപ്പറ്റി ചിന്തയുണ്ടാവില്ല. അതിൻ്റെ കാരണം അയാൾ അയാളുടെ അപ്പൻ്റെ മരണത്തിൽ വേദനിച്ചിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ അപ്പൻ എന്നുള്ള നിലയ്ക്ക് അയാൾ ചെയ്തിട്ടുള്ള സംഭാവനകളായിരിക്കും ഒരുപക്ഷെ ഇയാൾ ഈ മനുഷ്യൻ്റെ മനസ്സിലുള്ളത്. ആ സംഭാവനകൾ ചെയ്യാൻ ഈ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുള്ള ഒരാളല്ല. അതുകൊണ്ട് അദ്ദേഹം അവിടെ വന്നു എന്നുള്ളതുകൊണ്ട് എഴുന്നേക്കണം എന്ന് നിങ്ങൾ ശഠിക്കുന്നുണ്ടെങ്കിൽ അതൊരു ജന്മിത്തം നിങ്ങളെ ഗ്രസിച്ചിരിക്കുന്നു. അതായത് പ്രിയമുള്ളവരെ, ലോകത്തെമ്പാടുമുള്ള മലയാളികളെ ആകമാനം വേദനിപ്പിച്ച ഒരു മരണമായിരുന്നു ശ്രീനിവാസൻ എന്ന് പറഞ്ഞ അതുല്യനായ നടൻ്റെ. അതേ അദ്ദേഹം മരിച്ച ആ ദിവസം മുതൽ ഇപ്പോഴും തുടരുന്ന സോഷ്യൽ മീഡിയയിൽ തുടരുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും ആദരാഞ്ജലികളും അർപ്പിച്ച് മനുഷ്യരെല്ലാവരും ആ മരണത്തോട് വളരെയധികം വേദനയും ആദരവും പ്രകടിപ്പിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് സോഷ്യൽ മീഡിയയിൽ മറ്റൊരു കോൺ ഒരു കോൺട്രാഡിക്ടറി ആയിട്ട് അല്ലെങ്കിൽ ഒരു കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു സംഭവം കൂടെ വരുന്നു. ഒരുപക്ഷെ ആ മഹാനടനെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടാകുന്നത് നമ്മളെ ഓരോരുത്തരും വേദനിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ്റെ അടുത്ത് മുഖ്യമന്ത്രി എന്നപ്പം അദ്ദേഹത്തെ കണ്ടിട്ട്, മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റില്ല എന്ന ചില ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ആളുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അത് ധ്യാൻ ശ്രീനിവാസൻ ഒരു ബഹുമാനക്കുറവ് മുഖ്യമന്ത്രിയെ കണ്ട് കാണിച്ചു എന്നാണ് പറയുന്നത്. നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷനിലും ബഹുമാ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ബഹുമാനിക്കണം എന്നൊരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ബഹുമാനം എന്ന് പറയുന്നത് നമ്മൾ ജനങ്ങളിൽ നിന്ന് നമ്മുടെ പ്രവർത്തനം കൊണ്ട് നേടിയെടുക്കേണ്ടതാണ്. ഇപ്പം മദർ തെരേസ അധികാരിയായിരുന്നുകൊണ്ടല്ല ലോകം മുഴുവൻ അവരെ ആദരിച്ചത്, അവരുടെ നന്മ പ്രവൃത്തി കൊണ്ടാണ്. അതുപോലെ ഒട്ടേറെ മനുഷ്യർ, ഇപ്പം ആ കോട്ടയത്ത് നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ കണ്ടാൽ ഞാൻ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പും. അതിൻ്റെ കാരണം എന്താ? അദ്ദേഹം ചെയ്യുന്ന നന്മ പ്രവൃത്തികളാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ സ്നേഹമന്ദിരം നടത്തുന്ന രാജു എന്ന് പറഞ്ഞ ബ്രദറുണ്ട്. ഞാൻ അദ്ദേഹത്തെ കണ്ടാൽ ഈ മുഖ്യമന്ത്രിയെ കാണുന്നതിലും ബഹുമാനത്തിൽ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പും. അതിന് കാരണം അദ്ദേഹം ഒത്തിരി മനുഷ്യരെ, ഒത്തിരി ഈ തലയ്ക്ക് സ്ഥിരമില്ലാത്തവരും കുട്ടികളും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി മനുഷ്യരെ സംരക്ഷിക്കുന്ന മാനവികതയുടെ അമൂർത്ത ഭാവമാണ്. അവരുടെ അധ്വാനം അത്തരത്തിലാണ്. അതുകൊണ്ട് അവരെ ബഹുമാനിക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അത്ര നന്മ പ്രവർത്തികൾ ചെയ്യുന്ന ആരാണ്? ഇപ്പോൾ മുഖ്യമന്ത്രിയാണെങ്കിലും ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് എന്തുകൊണ്ട് ഇത്ര വലിയൊരു ആദരവ് കിട്ടി? അദ്ദേഹം ചെയ്ത നന്മ പ്രവൃത്തിയുടെ ഭാഗമാണ്. അങ്ങനെ നന്മ പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ആദരവ് മേടിക്കേണ്ടത്. അല്ലാതെ മുഖ്യമന്ത്രി എന്നുള്ള അധികാരത്തിലല്ല ഒരിക്കലും നമ്മൾ ആദരവ് മേടിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനതിനത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കാണിക്കാനാണ് ഇത് ഇത് പറയുന്നത്. ഇപ്പം അമേരിക്കയുടെ സുപ്രീം കമാൻഡർ, ലോകത്തിലെ ഏറ്റവും വലിയ ആർമിയുടെ, ഏറ്റവും എക്യുപ്ഡ് ആയിട്ടുള്ള ആർമിയുടെ, ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആർമിയുടെ സുപ്രീം കമാൻഡറാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റ് ഒബാമ ആയുടെ ഒരു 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 പാർക്കിലൂടെയുള്ള യാത്ര നിങ്ങളൊന്ന് കാണുക. അപ്പോൾ അവിടെ ഒബാമ ഇരിക്കുന്ന മനുഷ്യരോട് എന്താണ് പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. അത് ഒന്ന് കാണിക്കാമെന്ന് ഉദ്ദേശിച്ചാണ് ഇത് കാണുക.
Middle class tax cut. We're working on it. Yeah, it's gotta be, you gotta catch folks by surprise. You know, uh, Can't be regular. Can't be routine. What's going on, guys? How are you, sir? Nice to see you. You know, it's good to be out. I bet. The bear is loose. You, you, you didn't uh, expect having all these folks uh, take a birthday? It's for your birthday? Happy birthday. You're having a good visit. Thank you. Thank you. How you doing? How's business? Business doing all right?
Yeah, doing all right.
What's your name?
My name is Han.
Good to see you. That was my mother's name, so I like Ann.
Good to see you all the time.
We appreciate his service. I bet he was. Where you guys made in Ireland? Uh, well, it, it'll, it'll be a wonderful, wonderful uh, ceremony. Yeah, my grandfather was buried at uh, uh, the National Cemetery Pacific, and I still remember the, the ceremony and the flag and the taps. And it still chokes me up every time. What's your names?
Cora and Ramona. I'm Cora.
Cora, good to You're Cora? How old are you, Cora?
Seven.
Seven. And what's your age? Ramona, how old are you? You got your American flag?
Ramona. Um, four and a half.
Oh. You're four and three quarters.
Four and three quarters.
All right, we got some special White House M and M's for you. Uh, you can't come away empty-handed.
ഈ ഇപ്പം ഈ കാണിച്ച വീഡിയോയിൽ നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചു, ഒരാൾ അവിടെ ഇരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തോട് ആ സ്ഥലം ചോദിക്കുന്നുണ്ട്. ആ സ്ഥലം ചോദിക്കുമ്പം ആ ആ സ്ഥലം ചോദിച്ചു കഴിഞ്ഞിട്ട് ഞാനും ആ സ്ഥലത്തുണ്ട്, എൻ്റെ ഗ്രാൻഡ് ഫാദർ എൻ്റെ ഓർമ്മകൾ അവിടെയുണ്ട്, എൻ്റെ ഗ്രാൻഡ് ഫാദർ എൻ്റെ അവിടെ വെച്ചുള്ള സ്വീകരണം നടത്തിയ ഒരു സ്മരണ പുള്ളി പറയുന്നുണ്ട്. അപ്പം ആ ഇരിക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് ചെന്ന് അയാൾ ഷെയ്ക്കാൻ കൊടുക്കുക. അവിടെ ഈ ഈ യാത്രയിൽ, ഈ പാർക്കിലൂടെയുള്ള യാത്രയിൽ ഉടനീളം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു നടപ്പാണ് അദ്ദേഹം നടന്നത്. അപ്രതീക്ഷിതമായിട്ട് അമേരിക്കൻ പ്രസിഡന്റിനെ കാണുമ്പം ആളുകളുണ്ടാകുന്ന ഒരു ആങ്സൈറ്റിയും അതോടൊപ്പം തന്നെ പലരും താങ്കൾ അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണോ എന്ന് ചോദിക്കുകയും അതുപോലെ തന്നെ അടുത്ത് ചെന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുകയും ഒക്കെ ചെയ്തു. അവരെല്ലാം ഷെയ്ക്കാൻ ചെയ്ത് പോവുകയാണ്. ഒരു സ്ത്രീ നടത്തുന്ന ഒരു ചെറിയ കടയിൽ കണ്ടപ്പോൾ അങ്ങോട്ട് നടന്ന് ചെന്ന് അവരെ ഷെയ്ക്കാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടു കാണും. അതുപോലെ തന്നെ ആ ഇരുന്ന മനുഷ്യരോട് അവരിരുന്ന ആൾക്കാർ എഴുന്നേറ്റ് പോലുമില്ല. അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പവറുള്ള ആളെ കണ്ടിട്ട് അവരവിടെ ഇരുത്തന്നെ ഇരുന്നു. ആ ഇരുന്നവരുടെ അടുത്ത് ചെന്ന് പറയുകയാണിത്. ഇതൊക്കെ ഒരു നേതാവിൻ്റെ വിനയമാണ്. അതായത് മഹാനായ ഗാന്ധി ഒരു നേതാവിനെ കൊടുത്തിരിക്കുന്ന നിർവചനം എന്ന് പറയുന്നത് here comes my people, ഈ വരുന്നത് എൻ്റെ ജനങ്ങളാണ്, I go with them, ഞാൻ അവരോടൊപ്പം പോകുന്നു, because I am their leader, ഞാൻ അവരുടെ നേ എന്തുകൊണ്ടെന്നാൽ ഞാൻ അവരുടെ നേതാവാകുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഗാന്ധി ഒരിക്കലും മുമ്പിൽ നടക്കുന്നു എന്നല്ല പറഞ്ഞത്. ഗാന്ധി ഒരിക്കലും മുമ്പിൽ നടന്ന് അവരെ നയിക്കുന്നു എന്നല്ല പറഞ്ഞത്. ഞാൻ അവരുടെ നേതാവാണ്, because I am going with I go with them എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഒരു നേതാവെന്ന് പറയുന്നത് എപ്പോഴും സമൂഹത്തോടൊപ്പം സഞ്ചരിക്കുന്നവരാണ്. അല്ലാതെ സമൂഹത്തിന് മുമ്പിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അധികാരത്തിൻ്റെ ഗർവിൽ നിന്ന് എല്ലാ സ്ഥലത്തും ആദരവ് നേടണം എന്ന് പറയുന്നത് അതൊരു മാടമ്പിത്തരമാണ്. അതൊരു തരം ഒരുതരം മറ്റു മനുഷ്യരെ അടി കുടിയാനായി കാണുന്ന സംസ്കാരമാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ അടിമക്കണ്ണുകളായതുകൊണ്ടും അതുപോലെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് മതത്തിൽ പെട്ട ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മതത്തിൻ്റെ നേതാവിനെ ഒരാൾ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ ഈ മത തീവ്രവാദികൾക്കുണ്ടാകുന്ന തരത്തിലുള്ളൊരു വികാരമാണത്. അല്ലാതെ ഒരു ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പൊളിറ്റിക്കൽ ലീഡറോട് ഒരു പൊളിറ്റിക്കൽ ലീഡറെ അടുത്ത് ഒരാൾ ഇരുന്നു അല്ലെങ്കിൽ ഒരാൾ അയാളെ ബഹുമാനിച്ചില്ല എന്നുള്ളൊരു കുറ്റമല്ല. ഇപ്പം ഞാൻ വേറൊരു ഒരു ഫോട്ടോ നിങ്ങളെ കാണിക്കാം. അതിൻ്റെ അകത്ത് ഈ ബോറിസ് ജോൺസൺ എന്ന് പറയുന്ന ബോറിസ് ജോൺസൺ എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഒരു ഒരു പാർക്കിൽ നടക്കുന്ന രംഗമാണിത്. ഈ നടക്കുമ്പം ഇദ്ദേഹം ഈ ഈ ഈ പാർക്കിൽ നടക്കുന്ന രംഗത്ത് ഈ ഈ കൊറോണ സമയത്തായിരുന്നു. കൊറോണ സമയത്ത് ഈ കൊറോണ ഉണ്ടായ സമയത്ത് ഗവൺമെൻറ് ഒരു അൺസർട്ടനിറ്റി ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇദ്ദേഹത്തോട് വളരെ ശക്തമായി എതിർത്ത് സംസാരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ ബോറിസ് ജോൺസൺ അദ്ദേഹത്തോട് കൃത്യമായി മറുപടി പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ ഇദ്ദേഹത്തെ ഫോഴ്സ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ ചൂണ്ടി സംസാരിക്കുന്ന ഒരാൾ പാർക്കിൽ നിന്ന് കൈ ചൂണ്ടി സംസാരിക്കുന്ന കാണാൻ പാടില്ല പ്രധാനമന്ത്രിയോട്. അപ്പോൾ അത് അതിനനുസരിച്ച് അദ്ദേഹം മറുപടി പറയുക ചെയ്ത്, അല്ലാതെ അദ്ദേഹം അതിനെ ആ വന്നയാളെ കുറ്റപ്പെടുത്താനല്ല ശ്രമിച്ചത്, അവിടെ മറുപടി പറയുകയാണ് ചെയ്തത്. അതുപോലെ വേറൊരു സംഭവം കൂടെ ഞാൻ പറയാം. നമ്മുടെ ടോണി ബ്ലെയർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രാഫി എന്ന് ഉള്ള പുസ്തകം ന്യൂകാസിലിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സമയത്ത് ആ ഹാളിൽ വെച്ച് ഒരാൾ കയറി വന്നിട്ട് പറഞ്ഞു, you are the murder of my son എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ you you send British army in Iraq with hoax intelligence report, that's why you are the you are the responsible for murder my son. My son was served in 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 British army in in Iraq, he killed there എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ ഷൗട്ട് ചെയ്തു. ഇദ്ദേഹം അയാളോട് സംസാരിച്ച് കാം ഡൗൺ ആയി സംസാരിക്കാനാണ് ശ്രമിച്ചത്. അതിനുശേഷം പറഞ്ഞു, ഞാനെടുത്ത തീരുമാനങ്ങളെല്ലാം എന്ന് പറയുന്നത് എൻ്റെ മനസാക്ഷിയിൽ നിന്നാണ് വന്ന മനസാക്ഷിയിൽ നിന്ന് വന്ന തീരുമാനങ്ങളാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എൻ്റെ മനസാക്ഷിക്കനുസരിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ് അദ്ദേഹം ഈ ഈ ഫാദറിനെ, ഈ മരിച്ച മകനെ, മരിച്ച ആളുടെ അപ്പനെ കൺവിൻസ് ചെയ്യാനാണ് ശ്രമിച്ചത്. അല്ലാതെ അദ്ദേഹത്തോട് അദ്ദേഹത്തോട് പരുഷമായി പെരുമാറുകയല്ല ഇത്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഒരു നേതാവെന്ന് പറയുന്നത് എപ്പോഴും വിനീതനായിരിക്കണം. അതോടൊപ്പം തന്നെ അവൻ ഈ പറയുന്ന അവനെ അവൻ സമൂഹത്തെ സേവിക്കാൻ അവന് കിട്ടിയിരിക്കുന്ന ഒരു അവസരമായിട്ടാണ് കാണേണ്ടത്. അല്ലാതെ അവന് കൊടുക്കുന്ന ബഹുമാനങ്ങളെല്ലാം അവൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജനങ്ങൾ കൊടുക്കുന്നതാണ്. ഇപ്പം നമ്മുടെ എത്രയോ മുഖ്യമന്ത്രിമാരുടെ പേരുകൾ ഇന്നും പറഞ്ഞാൽ ആളുകൾ ആദരവോടെ കാണുന്നുണ്ട്. ഇപ്പം ഇ എം എസ് അല്ലെങ്കിൽ അച്യുതാനന്ദൻ, അല്ലെങ്കിൽ നയനാർ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ കെ കരുണാകരൻ, ഇവരെല്ലാം മരിച്ചു പോയിട്ട് പോലും കാലങ്ങൾക്ക് ശേഷവും അവരെല്ലാം മനുഷ്യർ ആദരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അവർ സമൂഹത്തിന് ചെയ്ത കോൺട്രിബ്യൂഷൻ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് പിണറായി വിജയനെ ആളുകൾ ബഹുമാനിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ അടിമകൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത നന്മ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനിക്കും. അതുപോലെ തന്നെ മരിച്ചു കിടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മരിച്ചു കിടക്കുന്ന അപ്പം മരിച്ചു കിടക്കുന്നു, അയാൾ ഈ മകൻ എന്നുള്ള നിലയ്ക്ക് അയാൾക്ക് വേറെ ഒന്നിനെപ്പറ്റി ചിന്തയുണ്ടാവില്ല. അതിൻ്റെ കാരണം അയാൾ അയാളുടെ അപ്പൻ്റെ മരണത്തിൽ വേദനിച്ചിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ അപ്പൻ എന്നുള്ള നിലയ്ക്ക് അയാൾ ചെയ്തിട്ടുള്ള സംഭാവനകളായിരിക്കും ഒരുപക്ഷെ ഇയാൾ ഈ മനുഷ്യൻ്റെ മനസ്സിലുള്ളത്. ആ സംഭാവനകൾ ചെയ്യാൻ ഈ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുള്ള ഒരാളല്ല. അതുകൊണ്ട് അദ്ദേഹം അവിടെ വന്നു എന്നുള്ളതുകൊണ്ട് എഴുന്നേക്കണം എന്ന് നിങ്ങൾ ശഠിക്കുന്നുണ്ടെങ്കിൽ അതൊരു ജന്മിത്തം നിങ്ങളെ ഗ്രസിച്ചിരിക്കുന്നു. അതായത് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞ നിലയിൽ അല്ല നിങ്ങൾ സമൂഹത്തെ നോക്കിക്കാണുന്നത്. നിങ്ങൾ കേവല ജന്മികളുടെ തലത്തിൽ ജന്മിയുടെ മനോഭാവത്തിലാണ് നിങ്ങളുടെ മനസ്സ് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾക്കത് പറയേണ്ടി വന്നത്. നിങ്ങൾ ക്യാപിറ്റലിസ്റ്റിലേക്ക് പോലും കൺവെർട്ട് ചെയ്യാത്ത ആളുകളാണ്. നിങ്ങൾ ഫ്യൂഡലിസ്റ്റിൽ നിന്ന് ക്യാപിറ്റലിസ്റ്റ് എന്ന് പറഞ്ഞ എന്ന പ്രൈമറി ആയിട്ടുള്ള ഒരു ഒരു കൺവേർഷൻ പോലും അല്ലെങ്കിൽ സാമൂഹ്യമായ മാറ്റത്തെ പോലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നിങ്ങൾ സോഷ്യലിസ്റ്റിലേക്ക് പോയിട്ടില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ ക്യാപിറ്റലിസ്റ്റിൽ നിന്ന് ഒരു ഇഞ്ച് സോറി നിങ്ങൾ ഫ്യൂഡലിസ്റ്റിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ചലിക്കാത്ത വെറും ജന്മി മനോഭാവത്തിൻ്റെ ആളുകളായതുകൊണ്ടാണ് ആ തരത്തിൽ മുഖ്യമന്ത്രിയെ ബഹുമാനിച്ചില്ല എന്നുള്ള ആരോപണം ഉയർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞ്. അതുകൊണ്ട് നിങ്ങളാണ് മാറേണ്ടത്, ധ്യാൻ ശ്രീ ശ്രീനിവാസനോ കേരള സമൂഹമല്ല. അതുകൊണ്ട് നിങ്ങൾ മാറുക എന്നുള്ളത് മാത്രമേ മാർഗമുള്ളൂ. Thank you. Tom Jose Thadiyampad.